ആറളം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ രൂക്ഷമായി തുടരുന്ന വന്യമൃഗശല്യത്തിനെതിരെയും ഈ വിഷയത്തിലെ സർക്കാർ അലംഭാവത്തിനെതിരെയും സ്വതന്ത്ര കർഷക സംഘടനയായ കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ കിഫ ഫെബ്രുവരി 15-ന് ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് കീഴ്പ്പള്ളി ടൗണിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നു. സമരപഥം എന്ന് പേരിട്ടിരിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കിഫയുടെ ചെയർമാൻ അലക്സ് ഒഴുകയിലാണ്. വൈകിട്ട് 5-ന് കീഴ്പ്പള്ളി ചാവറാപ്പള്ളി കവലയിൽ ആരംഭിക്കുന്ന പ്രകടനത്തിലും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലും പ്രദേശവാസികളെ മുഴുവൻ അണിനിരത്തുമെന്ന് കിഫ ജില്ലാ പ്രസിഡന്റ് പ്രിൻസ് ദേവസ്യ അറിയിച്ചു. ചതിരൂർ നിലായിൽ വളർത്തുമൃഗങ്ങളെ പിടിക്കുന്ന വന്യമൃഗം പുലിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടും പുലിയെ കൂടുവെച്ച് പിടിക്കാനുള്ള നടപടിക്രമങ്ങൾ പാലിക്കാത്ത വനംവകുപ്പും ഉറപ്പുകൾ പാലിക്കാത്ത മന്ത്രിയും ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ആറളം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇപ്പോൾ കടുവയെയും പുലിയെയും സ്പോട്ട് ചെയ്യുന്നതും പതിവാണ്. കാട്ടാനകൾ ദിവസേന വൻ കൃഷിനാശമാണ് വരുത്തിവെക്കുന്നത്. ഇതിനെതിരെ ജനം പ്രതികരിക്കണമെന്നും സമരപരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും കിഫ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് പ്രിൻസ് ദേവസ്യ പറഞ്ഞു.
കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ കിഫയുടെ വന്യമൃഗശല്യത്തിനെതിരെയും ഈ വിഷയത്തിൽ തുടരുന്ന സർക്കാർ അലംഭാവത്തിനെതിരെയുമുള്ള സംസ്ഥാന വ്യാപക പ്രതിഷേധ സമരം സമരപഥത്തിന്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് 5 മണിക്ക് കീഴ്പ്പള്ളി ടൗണിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കീഴ്പ്പള്ളി ചാവറ പള്ളിക്കവലയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനവും തുടർന്ന് ടൗണിൽ പൊതുസമ്മേളനവുമാണ് നടത്തപ്പെടുക. കിഫയുടെ ചെയർമാൻ ശ്രീ അലക്സ് ഒഴുകിയിലാണ് സമരപഥം ഉദ്ഘാടനം ചെയ്യുന്നത്. വന്യമൃഗ വിഷയങ്ങളിൽ വളരെ ക്രിയാത്മകമായി ഇടപെടുന്ന സംഘടനയാണ് കിഫ. സമരപഥം കീഴ്പ്പള്ളിയിൽ വെച്ച് നടത്തുന്നതിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ആറളം പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലും വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. കടുവയും പുലിയും പല സ്ഥലങ്ങളിലും സ്പോട്ട് ചെയ്തിട്ടും ജനങ്ങളുടെ ഭയാശങ്കകൾ അകറ്റാനോ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ വന്യമൃഗത്തെ പിടിച്ചു മാറ്റാനോ ആവശ്യമായ നടപടികളൊന്നും വനംവകുപ്പ് കൈക്കൊണ്ടിട്ടില്ല. കാട്ടാനകൾ എല്ലാ ഇടങ്ങളിലും കൃഷിസ്ഥലങ്ങൾ ചവിട്ടി മെതിച്ചുകൊണ്ട് സംഹാരതാണ്ഡവമാടുകയാണ്. ആയതിനാൽ ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും സ്വന്തം നിലനിൽപ്പിനു വേണ്ടി സ്വതന്ത്ര കർഷക സംഘടന കിഫയുടെ ഈ പരിപാടിയിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.